ഹലോ, അസ്സലാമു അലൈക്കും. ShazFa Boutique പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് വീണ്ടും ത്രീ ഡബിൾ നയൻ്റെ കട്ടിങ്ങുള്ള abaya ഗൗണായിട്ടാണ്. നമ്മൾ ന്യൂ ഐറ്റംസും കാണിക്കുന്നുണ്ട്, നമ്മൾ റീസ്റ്റോക്ക്ഡ് പ്രിൻറ്റും കാണിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഒരുപാട് എൻക്വയറീസ് വന്ന ഐറ്റംസ് ആയിരുന്നു, അതാണ് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഇത് ന്യൂ പ്രിൻ്റാണ്. ഇതിൻ്റെ ബട്ടണൊക്കെ ഓപ്പൺ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഫീഡിങ്ങിന് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ സൈസും കാര്യങ്ങളൊക്കെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് നോക്കിയെടുക്കുക. ടാഗ് സൈസ് വരുന്നത് നോക്കിയെടുത്തിട്ട് കാര്യമില്ല, ടാഗിൻ്റെ സൈസ് ഉണ്ടാവില്ല കേട്ടോ. ചിലപ്പോൾ സൈസിനേക്കാളും കൂടുതലുണ്ടാവും, ടാഗിൻ്റെ സൈസിനേക്കാളും കൂടുതലുണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ ചെസ്റ്റും ലെങ്ത്തൊക്കെ മെഷർ ചെയ്തിട്ട് മേലെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക കേട്ടോ. സൈസിൻ്റെ കാര്യത്തിൽ നമുക്ക് റിട്ടേൺ അവൈലബിൾ അല്ല. സ്ലീവ് വരുന്നത് ബലൂൺ കട്ടിങ് സ്ലീവാണ് വരുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് സ്ഥലത്തായിട്ടൊന്ന് അരയുടെ ഭാഗത്തായിട്ടും അതുപോലെ തന്നെ താഴ്ഭാഗത്തായിട്ടും ഇതിന് കട്ടിങ് വന്നിട്ടുണ്ടാവും. ലാവൻഡർ ഷെയ്ഡാണ് കാണിക്കുന്നത്. അപ്പോൾ ചെസ്റ്റ് ഇരുപത്തൊന്നെന്ന് പറയുമ്പോൾ എക്സൽ ലാർജറൊക്കെ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. ഇത് ഫീഡിങ്ങിന് യൂസ് ആക്കാൻ പറ്റും. അതുപോലെ തന്നെ ചൈനീസിനൊക്കെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. മെറ്റീരിയൽ വരുന്നത് ഡെൽറ്റ ക്രഷാണ്. ഒരു ഹാഫ് ലൈനിങ്ങും കൂടെ ഉണ്ടാവും. അത്യാവശ്യം നല്ല ഹാഫല്ല, കുറച്ച് ഇറക്കമുണ്ട് കേട്ടോ ലൈനിങ്. ലെങ്ത്ത് അമ്പത്തിനാലാണ് വരുന്നത്. ചിലതിന് തന്നെ ചിലപ്പോൾ ലെങ്ത്തിൽ വ്യത്യാസം ഉണ്ടാവും, ചെസ്റ്റിൽ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പ്രോഡക്റ്റ് കിട്ടുന്ന സമയത്ത് ഓപ്പൺ വീഡിയോ എടുക്കണം. പ്രോഡക്റ്റിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ ആ വീഡിയോയിൽ കാണിക്കണം കേട്ടോ. പ്രോഡക്റ്റ് പാഴ്സൽ പൊട്ടിക്കുന്ന മുതലുള്ള വീഡിയോ എടുക്കുക. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ആ വീഡിയോ തന്നെ കാണിക്കുക, കട്ട് ചെയ്യാത്ത വീഡിയോയിൽ കാണിക്കുക കേട്ടോ. കട്ട് ചെയ്തെടുത്താൽ നമ്മൾ അക്സെപ്റ്റ് ചെയ്യില്ല. അതുപോലെ തന്നെ പൊട്ടിച്ചതിന് ശേഷം വീഡിയോ എടുത്താലും അക്സെപ്റ്റ് ചെയ്യില്ല. നമ്മൾ പറഞ്ഞ പോലൊരു വീഡിയോ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും റിട്ടേൺ അല്ലെങ്കിൽ എക്സ്ചേഞ്ച് തരും. പിന്നെ സൈസിൻ്റെ കാര്യത്തിലും കളറിൻ്റെ കാര്യത്തിലും റിട്ടേൺ എടുക്കില്ല. സൈസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഫുള്ള് സൈസ് ഇവിടെ മെഷർ ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഓരോന്നും മെഷർ ചെയ്തിട്ടാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ സൈസ് നോക്കിയിട്ട് എടുക്കുക. ഇപ്പോൾ കളറെന്ന് പറയുമ്പോൾ ചെറുതായിട്ട് ലൈറ്റിങ്ങിൻ്റെ വേരിയേഷൻ ഉണ്ടാവും. ചില ഫോണിൽ ലൈറ്റായിട്ട് തോന്നും, സെയിം കളർ തന്നെ ആയിരിക്കും, ലൈറ്റായിട്ട് തോന്നും. ചില ഫോണിൽ ഡാർക്കായിട്ട് തോന്നും. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ച കളറല്ല എന്ന് പറഞ്ഞിട്ട് റിട്ടേൺ അയക്കാൻ പറ്റില്ല. പിന്നെ ഡാമേജും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കും കേട്ടോ. കളർ ഫേഡോ നമ്മൾ സാധനം മാറ്റി അയക്കുകയോ സൈസ് മാറ്റി അയക്കുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ റിട്ടേൺ എടുക്കും. അതിന് നിങ്ങളടുത്ത് നമ്മൾ ഈ പറഞ്ഞ പോലൊരു വീഡിയോ വേണം കേട്ടോ.
അപ്പോൾ നെക്സ്റ്റ് വേറെ മോഡലാണ് കാണിക്കുന്നത്. ഇതിന് ഫീഡിങ്ങിന് പറ്റില്ല കേട്ടോ, അത് ബട്ടണല്ല വന്നിട്ടുള്ളത്, ബലൂൺ സ്ലീവാണ് വന്നിട്ടുള്ളത് കേട്ടോ. സെയിം മോഡൽ തന്നെയാണ്, പ്രിൻറ്റിൽ വ്യത്യാസം ഉണ്ടാവും. ഇത് ലെങ്ത്ത് അമ്പത്താറ് കിട്ടുന്നുണ്ട് കേട്ടോ. അമ്പത്തിനാലിനും അമ്പത്തിരണ്ടിനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും. ആ താഴെ കാണിക്കുന്ന ഫ്രില്ലുണ്ടല്ലോ, അതെടുത്തിട്ട് ജസ്റ്റ് കട്ട് ചെയ്തിട്ടൊന്ന് കയറ്റി വെച്ചാൽ മതി, കയറ്റി സ്റ്റിച്ച് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് അമ്പത്തിരണ്ടോ അമ്പത്തിനാലിലൊക്കെ യൂസ് ആക്കാം. അപ്പോൾ നിങ്ങളങ്ങനെ ചെയ്യാൻ പറ്റുന്നവർ എടുത്താൽ മതി കേട്ടോ. എല്ലാത്തിൻ്റെ മെറ്റീരിയൽ വരുന്നത് ഡെൽറ്റ ക്രഷ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തിട്ടുള്ള ഐറ്റമായിരുന്നു. അപ്പോൾ ഒരുപാട് എൻക്വയറീസാണ് ഈ ഒരു പ്രിൻറ്റിന് വന്നത്. അപ്പോൾ അന്ന് കിട്ടാത്തവരുണ്ടെങ്കിൽ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഓപ്പൺ വീഡിയോയുടെ കാര്യം മറക്കണ്ട. അതുപോലെ തന്നെ നമ്മളിവിടുന്ന് അയക്കുന്നത് പോസ്റ്റ് അയക്കുന്നുണ്ട്, പ്രൊഫഷണൽ അയക്കുന്നുണ്ട്. പോസ്റ്റ് ആകുമ്പോൾ ഒരു സെവൻ ഡേയ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് കിട്ടും. അത് ഹോം ഡെലിവറി ഉണ്ടാവും. പിന്നെ പോസ്റ്റ് ആണെങ്കിൽ ഡി പ്രൊഫഷണൽ ആണെങ്കിൽ ഒരു ടു ത്രീ ഡേയ്സിൻ്റെ ഉള്ളിൽ കിട്ടും. ചിലപ്പോൾ നമ്മൾ ഇന്ന് അയച്ചാൽ നാളെ തന്നെ കിട്ടും. അത് നിങ്ങൾ പോയി വാങ്ങിക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളിവിടുന്ന് അയച്ചതിന് ശേഷമുള്ള കണക്കാണ് പറയണത് കേട്ടോ. നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്തപ്പോൾ നമുക്ക് അന്ന് തന്നെ അയക്കാൻ പറ്റിയെന്ന് വരില്ല, ചിലപ്പോൾ ടു ഡേയ്സൊക്കെ കഴിഞ്ഞിട്ടാവും അയക്കുണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് അർജൻറ്റ് ഓർഡർ ആണെങ്കിൽ അപ്പോൾ തന്നെ പറയണം. നമുക്ക് അയക്കാൻ പറ്റുകയാണെങ്കിൽ നമ്മൾ പറയും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ക്യാൻസൽ ചെയ്യാം. അപ്പോൾ നിങ്ങളത് ചോദിച്ചിട്ട് അർജൻറ്റ് ആണെങ്കിൽ പറയണം കേട്ടോ. വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. റീസെല്ലേഴ്സിന് നമ്മുടെ പ്രോഡക്റ്റ് റീസെല്ലിങ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിലും നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം. നെക്സ്റ്റ് നല്ല അടിപൊളി പ്രിൻ്റാണ്. അതൊക്കെ നമ്മൾ റീസ്റ്റോക്ക് ഐറ്റംസ് ആണ് കേട്ടോ. അതൊക്കെ ഒരുപാട് എൻക്വയറീസ് വന്ന ഐറ്റമാണ്. നല്ലൊരു കളറാണ് കേട്ടോ. റെഡും അല്ല മെറൂണും അല്ല, അങ്ങനത്തെ ഒരു കളറ്, നല്ല സൂപ്പർ കളറാണ്. ഒരു ചെറിയ റെഡ് എന്നൊക്കെ പറയും, അങ്ങനത്തെ ഒരു കളർ കേട്ടോ. അപ്പോൾ സ്ലീവ് ഇതാ സാധാ സ്ലീവാണ് വരുന്നത് കേട്ടോ. പിന്നെ മോഡലൊക്കെ അത് മോഡൽ തന്നെ ആവും. രണ്ട് കട്ടിങ് ബാക്കിലും സെയിം കട്ടിങ് പോകുന്നുണ്ടാവും. ഇതിൻ്റെ ചെസ്റ്റ് ഇരുപത്തി മൂന്നാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഡബിൾ എക്സ് എല്ലുകാർക്ക് യൂസ് ആക്കാൻ പറ്റും, ഡബിൾ എക്സ് എൽ എക്സ് എല്ലുകാർക്കൊക്കെ യൂസ് ആക്കാൻ പറ്റും. പിന്നെ ഹിപ്പ് കൂടുതലുള്ളവരാണെങ്കിൽ എടുക്കണ്ട, ഹിപ്പിൻ്റെ അവിടെ കട്ടിങ് വരുന്നതുകൊണ്ട് ഇരുപത്തൊന്നൊക്കെ കിട്ടുള്ളൂ കട്ടിങ്, എന്താണ് ഹിപ്പിൻ്റെ അളവ് കേട്ടോ. ത്രിബിൾ എക്സ് എല്ലിൻ്റെ സൈസ് ഉണ്ടല്ലോ എന്ന് കരുതിയിട്ട് ചാടിക്കയറി എടുക്കാൻ നിൽക്കണ്ട. അപ്പോൾ നിങ്ങൾ സൈസ് നോക്കാൻ ഞാൻ പറയുന്നതും കൂടെ ഒന്ന് ശ്രദ്ധിക്കട്ടോ. ഇതിൻ്റെ ഹിപ്പ് ഇരുപത്തൊന്നൊക്കെ കിട്ടുന്നുള്ളൂ.
നെക്സ്റ്റ് അതിൻ്റെ നമുക്കിതിൻ്റെ ഒരു ഏഴ് ആറ് കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു പ്രിൻറ്റിൽ നല്ലൊരു ബേബി പിങ്കാണ് കാണിക്കുന്നത്. വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കളക്ഷൻസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് നമ്മൾ എത്തിയിട്ടുണ്ട് ഇൻഷാ അള്ളാ. അതിൻ്റെ വീഡിയോസൊക്കെ എത്രയും പെട്ടെന്ന് ഇടും കേട്ടോ. അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് ഇതുപോലുള്ള കളക്ഷൻസ് വാങ്ങിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ഒരുപാട് ഓഫറും കാര്യങ്ങളൊക്കെ നമ്മൾ ചാനലിൽ ഇടാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെല്ലൈക്കൺ ഒന്ന് ഓളും കൂടെ പ്രസ് ചെയ്യുക കേട്ടോ. എന്നാലേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അപ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് കുറച്ച് മെസ്സേജ് വന്നിരുന്നു, ലേറ്റായിട്ടാണ് വീഡിയോ കണ്ടതെന്ന് പറഞ്ഞിട്ട്. അപ്പോഴേക്കും സോൾഡായി. അപ്പോൾ നിങ്ങൾ ബെല്ലൈക്കണ് ഓളും കൂടെ ചെയ്തിട്ടുണ്ടോയെന്ന് ഉറപ്പ് വരുത്തിക്കോളൂ കേട്ടോ. ഇതെല്ലാം നല്ല അടിപൊളി കളേഴ്സാണ്. ഇപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ച് ഓർഡർ പ്ലേസ് ചെയ്തോളൂ. വെറുതെ ഒരു എൻക്വയറി അയക്കരുത് കേട്ടോ. നിങ്ങൾ പ്രോഡക്റ്റ് എടുക്കുന്നുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് അയക്കുക. പിന്നെ വെറുതെ അഡ്രസ്സ് ഇട്ടിട്ട് പോയിട്ട് നമ്മൾ നിങ്ങളെ വെയിറ്റ് ചെയ്യുക. പിന്നെ ഇത് ആരാണ് നമുക്ക് എന്താണ് വേറെ എൻക്വയറി വന്നതെന്ന് നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല. പിന്നെ നിങ്ങൾ വന്നിട്ട് വേണ്ടാന്നും പറയും. അപ്പോൾ നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ മാത്രം എൻക്വയറി ചെയ്യുക, അഡ്രസ്സ് ഇട്ട് വെക്കുക. അഡ്രസ്സ് വേണമെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ പേയ്മെൻറ്റ് ഇട്ടോളൂ. പിന്നെ വെയിറ്റ് ചെയ്തിരുന്നാൽ നമ്മൾക്ക് കൂടെ വേറെ കസ്റ്റമറെ നഷ്ടപ്പെടും. അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. കേരളത്തിലാവുമ്പോൾ നാൽപ്പത് രൂപ ഷിപ്പിംഗ് ഉണ്ടാവും. അതർ സ്റ്റേറ്റ് ആവുമ്പോൾ എഴുപത് രൂപ ഷിപ്പിംഗ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.